തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Amarambalam Thelppara പുഞ്ചയിൽ കാട്ടാന വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കുന്നു. വിവിധ കർഷകരുടെ റബ്ബർ, കമുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകളാണ് ആനകൾ നശിപ്പിച്ചത്. ഒരാഴ്ചക്കിടെ മൂന്ന് ദിവസത്തിലധികമായി ഈ പ്രദേശത്ത് കാട്ടാനകൾ എത്തുന്നുണ്ട്.
ടി കെ കോളനി വനത്തിൽ നിന്നാണ് രാത്രിയിൽ പ്രദേശത്തെ ജനവാസ മേഖലയോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് കാട്ടാനകളെത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയ കാട്ടാന മണമേൽ ഷാജിയുടെ അൻപതോളം കമുങ്ങ്, ലത്തീഫ് പുഞ്ചയുടെ രണ്ടു വർഷം പ്രായമായ ഇരുപത്തിയഞ്ചോളം റബ്ബർ തൈകൾ, അപ്പച്ചൻ പള്ളിയാറടിയിലിന്റെ കുലയ്ക്കാറായ അറുപതോളം വാഴകൾ എന്നിവയാണ് നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ആന വന്ന് നാശം വിതയ്ക്കുന്നത് ആദ്യമായാണെന്ന് കർഷകർ പറയുന്നു.
മൂന്ന് ദിവസമായിട്ട് ആനയുടെ ശല്യം ഭയങ്കരമാണ്. ഈ ഭാഗത്തേക്ക് ആനയുടെ ശല്യം വളരെ കുറവായിരുന്നു. പക്ഷേ ഒരു മൂന്ന് ദിവസം മുതൽ, ആദ്യ ദിവസം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് അടുക്കള ഭാഗത്ത് വന്ന് കുറേ വാഴ നശിപ്പിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ഇപ്പോൾ ഞങ്ങൾ എൻ്റെ റബ്ബർ ഒരു രണ്ടാം വർഷമാണ്, ഒരു ഇരുപത്തഞ്ച് തയ്യോളം ഇവിടെ പൊട്ടിച്ചിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വന്നിട്ട് എൻ്റെ അയൽവക്കത്തെ അഞ്ചാറത്തെ വലിയ തൈ, രണ്ടാം മൂന്നാം വർഷമായ തൈയും അതുപോലെ വേറെ അപ്പച്ചെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു പത്തറുപത് വാഴ ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം വേണം. ഞങ്ങൾ കർഷകരൊക്കെ അതിലൊക്കെ ഭയങ്കര ആശങ്ക ആശങ്കയിലാണ്. അപ്പം ഇതിന് നമ്മുടെ ചക്കക്കുഴി കവളമുക്കട്ട ഫോറസ്റ്റ് ഓഫീസിൽ പോയി പറഞ്ഞിട്ടുണ്ട്. അവർ ഇതിന് തീരുമാനമായിട്ടില്ലെങ്കിൽ ഞങ്ങൾ കർഷകരെല്ലാവരും കൂടി ഒരു കർഷക മാർച്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തുന്നതെന്ന് എന്ന് പറയാനുള്ളത്. അപ്പോൾ തക്കതായ ഞങ്ങൾ ചെറുകിട കർഷകരാണ്, ഇതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അതിന് അധികാരികളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു തീരുമാനം ഉണ്ടാകണം. അല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം തുടങ്ങുമെന്ന് അറിയിക്കുകയാണ്.
കൃഷിയിടത്തിന് ചുറ്റും കമ്പിവേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയെല്ലാം തകർത്താണ് ആന എത്തിയിട്ടുള്ളത്. കർഷകർ വനം വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. കാട്ടാനശല്യത്തിന് പരിഹാരം കാണാൻ വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും രാത്രി നേരങ്ങളിൽ മേഖലയിൽ ആർ ആർ ടി കാവലേർപ്പെടുത്തണമെന്നും അല്ലാത്തപക്ഷം പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും കർഷകർ പറഞ്ഞു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. V P T Super Market, Amarambalam Road, Vaniyambalam.